എറണാകുളത്തെ ഒരു സാഹചര്യം നോക്കിയാൽ ഇവിടെ വിവിധയിടങ്ങളിൽ മഴ തുടരുകയാണ്. ഏലൂർ നഗരസഭയിലെ കുറ്റിക്കാട്ടുകരയിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. 30ഓളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. പെരിയാറിലും മൂവാറ്റുപുഴയാറിലും ഒക്കെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങിയ നിലയിലാണ്. കുട്ടമ്പുഴ പൂയംകുട്ടി പുഴയിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. സജോ ദേവസ്യാണ് ചേരുന്നത്. സജോ, പല ദൃശ്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. മലയോര മേഖലയിൽ ഉൾപ്പെടെ ശക്തമായ മഴയാണ്. മാത്രമല്ല നഗരത്തിൽ ഈ വെള്ളക്കെട്ട് രൂക്ഷമാണ്, അല്ലേ?
വിനിത, എറണാകുളം ജില്ലയിൽ വിവിധയിടങ്ങളിൽ ശക്തമായ മഴ തുടരുന്നു. മഴയ്ക്ക് യാതൊരു കുറവുമില്ല എന്നതാണ് വസ്തുത. മലയോര മേഖലയിലാണ് ഏറ്റവും ശക്തമായ മഴ ലഭിക്കുന്നത്. പ്രത്യേകിച്ച് കോതമംഗലം, മൂവാറ്റുപുഴ മേഖലകളിലാണ്. അവിടെ കോതമംഗലത്ത് കുട്ടമ്പുഴ, പൂയംകുട്ടിപ്പുഴ ഈ ഇടങ്ങളിൽ മണികണ്ഠൻചാൽ ഉൾപ്പെടെ മുങ്ങിക്കിടക്കുകയാണ്. അങ്ങോട്ടേക്കുള്ള ആദിവാസി മേഖലകൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് അപകടനില പിന്നിട്ടു എന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. മൂവാറ്റുപുഴയാറിന്റെ പരിസരത്ത്, അതിന്റെ സമീപത്ത് ഇരുകരകളിലും താമസിക്കുന്നവർ, താഴേക്കുള്ള ആളുകളെല്ലാം ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഇത് യഥാർത്ഥത്തിൽ മുന്നറിയിപ്പ് നൽകുന്നത്
അവിടെ മഴ തുടരുകയാണ്.